ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആപ്പിള്, പേരയ്ക്ക, പഴം, പിന്നെ പ്ലം. ഇത്രയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത്രയും എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള പഴം ഇടാം, ഏതാണോ കയ്യിലുള്ളത് അത് ചേർക്കാം. പാലെടുത്തിട്ടുണ്ട്, തണുത്ത പാലാണ്, കാച്ചി തണുപ്പിച്ചതാണ്. ഇനി തൊലി ചെത്തിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തൊലി ഒന്ന് ചെത്താം. ഇതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ക്യാരറ്റ് ഒന്ന് വേവിക്കാൻ വെച്ചു, ഒന്ന് വെന്ത് കിട്ടണം. രണ്ട് സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. വേവിക്കാൻ വയ്ക്കുമ്പം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വേവിക്കണം. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്, തീരെ കട്ടിയായി പോവല്ലെങ്കിൽ. ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. തണുത്തോട്ട് ക്യാരറ്റ് വെള്ളത്തോടെ തന്നെ അങ്ങ് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തണുത്ത പാലൊഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് തവി ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. വാനില ഐസ്ക്രീമാണ്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു. ഇത് നന്നായിട്ട് ഐസ് ചേർത്ത് അടിച്ചെടുക്കാം. ഐസ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അടിച്ചിട്ട് വരാം. മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് സെർവ് ചെയ്യാം. കശകശ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് ആദ്യം ഇട്ട് കൊടുക്കാം. ആദ്യം കശകശ് ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സ് അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. ആപ്പിൾ ഇട്ട് കൊടുക്കാം. പേരയ്ക്ക ഇട്ടു. പഴം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മളെ ഇഷ്ടത്തിന് ചേർക്കാം. നട്ട്സ് ഇടാം, മുന്തിരി അരിഞ്ഞിടാം, ഡേറ്റ്സ് ഇടാം. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. ഇനി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സെർവ് ചെയ്യാം. ജ്യൂസ് റെഡിയായി. നല്ലൊരു അടിപൊളി ജ്യൂസ് റെഡിയായി. ക്യാരറ്റ് വെച്ച് ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം.